അഫ്ഗാനിസ്ഥാൻ മലനിരകളിൽ എയർ ആംബുലൻസ് തകർന്ന് അപകടം. ദസോ ഫാൽക്കൺ ടെൻ എന്ന വിമാനത്തിൽ ആറ് യാത്രക്കാരുണ്ടാ ഉണ്ടായിരുന്നത്. തായ്ലൻഡിൽ നിന്ന് മോസ്കോയിലേക്ക് പോവുകയായിരുന്ന വിമാനം ഇന്ധനം നിറയ്ക്കാനാണ് ഗയയിൽ ഇറങ്ങിയതെന്നാണ് വിവരം. വിമാനം തകർന്ന ടോപ്ഖാന മലനിരകളിൽ പരിശോധനയ്ക്കായി പ്രത്യേക സംഘത്തെ താലിബാൻ അയച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട്. ബൽറാം, ഇത് ആരുടെ ഉടമസ്ഥതയിലുള്ള വിമാനം എന്നതൊക്കെ സംബന്ധിച്ച്, എവിടെ നിന്ന് പുറപ്പെട്ടെന്നൊക്കെ സംബന്ധിച്ച് ചില അവ്യക്തതകളുണ്ടായിരുന്നു. ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ടോ? ഈ അപകടത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടവരെ കുറിച്ചൊക്കെ വിവരങ്ങൾ വരുന്നുണ്ടോ?
ഗോകുൽ, ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന ആശങ്കകൾ വലിയ ആശങ്ക അവസാനിപ്പിച്ച് അവസാനിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ടോളോ ന്യൂസ്, അഫ്ഗാൻ മാധ്യമമായ ടോളോ ന്യൂസ് ആണ് ഇന്ത്യൻ വിമാനം അഫ്ഗാൻ മലനിരകളിൽ തകർന്നു വീണു എന്നുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത്. അഫ്ഗാൻ അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഈ റിപ്പോർട്ട്. എന്നാൽ നിമിഷങ്ങൾക്കകം തന്നെ തകർന്നത് ഇന്ത്യൻ വിമാനമല്ല എന്നും മൊറോക്കൻ രജിസ്റ്റേർഡായ വിമാനമാണ് എന്നും വ്യക്തമാക്കിക്കൊണ്ട് ഈ ഡി ജി സി എയും വ്യോമയാന മന്ത്രാലയവും ഒപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയവും രംഗത്ത് വരികയായിരുന്നു. എന്നാൽ ഈ വിമാനം തങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന്, റഷ്യൻ ഫെഡറേഷന്റെ ഉടമസ്ഥതയിലുള്ള വിമാനമാണ് എന്ന് റഷ്യ അറിയിച്ചിരിക്കുകയാണ്. റഷ്യയിലെ വ്യോമയാന ഏജൻസിയായ റോസ് ഏവിയേഷനാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിമാനം റഷ്യൻ ഫെഡറേഷൻ്റേതാണ് എന്നും ദസോ കമ്പനിയുടെ ഫാൽക്കൺ പത്ത് എന്ന മോഡലിലുള്ള ഒരു വിമാനമാണ് ഇത് എന്നും ഇതൊരു ചാർട്ടേഡ് വിമാനമാണ്, എയർ ആംബുലൻസായി സർവീസ് നടത്തുകയായിരുന്നു എന്നുള്ള സ്ഥിരീകരണവും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ വിമാനം ഗയയിൽ നിന്നും താഷ്കൻഡ് വഴി മോസ്കോയിലേക്കുള്ള യാത്രക്കിടെയാണ് തകർന്നത് എന്നാണ് റോസ് ഏവിയേഷൻ നൽകുന്ന വിശദീകരണം. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിലെ യാത്രക്കാരിൽ യാത്രക്കാർ എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത് നാല് ജീവനക്കാരും രണ്ട് യാത്രക്കാരുമാണ് അപകട സമയത്ത് വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഈ യാത്രക്കാർ ഇന്ത്യക്കാരായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യം സംബന്ധിച്ചുള്ള സ്ഥിരീകരണങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഈ വിമാനം തകർന്ന മലനിരകളിൽ തിരച്ചിൽ ആരംഭിച്ചതായി അഫ്ഗാനിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. ഗോകുൽ.
ബൽറാം, അഫ്ഗാൻ ഇപ്പോൾ താലിബാന്റെ നിയന്ത്രണത്തിലാണ്, താലിബാൻ സർക്കാരാണ്. അവരെ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ടോ ഏതെങ്കിലും സമൂഹ മാധ്യമങ്ങൾ വഴി?
ഗോകുൽ, ഇത് ഈ അപകടം സംബന്ധിച്ചുള്ള ആദ്യ സ്ഥിരീകരണമുണ്ടായത് അഫ്ഗാൻ പ്രാദേശിക ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണ്. മലനിരകൾക്ക് മുകളിൽ ഒരു വിമാനം തകർന്നു വീണു എന്നും മലനിരകളിൽ ഇടിച്ചാണ് വിമാനം വീണത് എന്നുമുള്ള സ്ഥിരീകരണമാണ് ഈ അഫ്ഗാനിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവിടുത്തെ ഭരണകൂടം തന്നെ നൽകിയത്. ഇതിനെ തുടർന്ന് വാർത്തകൾ പുറത്തു വന്ന ഘട്ടത്തിലാണ് കൂടുതൽ വിശദീകരണങ്ങളും ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ വിമാനം എന്നാണ് പ്രാഥമിക നിഗമനം എന്ന് തന്നെയാണ് അഫ്ഗാൻ അഫ്ഗാനിലെ പ- താലിബാൻ ആ, ഭരണകൂടം ആ, മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അക്കാര്യത്തിൽ ഇന്ത്യ നിഷേധിച്ച ശേഷവും നിലപാട് അഫ്ഗാൻ ഭരണകൂടം മാറ്റിയിട്ടില്ല എന്നുള്ളതും ആ, ശ്രദ്ധേയമാണ്. എന്നാൽ റഷ്യയാണ് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് അത് റഷ്യൻ ഫെഡറേഷന്റെ ഉടമസ്ഥതയിലുള്ള ആ, ദസോ ഫാൽക്കൺ പത്ത് ആ, വിമാനമാണ് എന്നും ഈ ചാർട്ടേഡ് വിമാനത്തിൽ ആ, നാല് ജീവനക്കാരും രണ്ട് യാത്രക്കാരും ഉൾപ്പെടെ ആറു പേരാണ് ഉണ്ടായിരുന്നത് എന്നും ഇന്ത്യയിലെ ഗയയിൽ നിന്നും ആ, ആ, ഈ താഷ്കന്റ് വഴി മോസ്കോയിലേക്കുള്ള യാത്രയിലായിരുന്നു ഈ വിമാനം എന്നുമുള്ള ആ, വിശദീകരണമാണ് ആ, റഷ്യയുടെ ഔദ്യോഗിക ആ, ഈ വ്യോമ ഏജൻസിയായ റാ- ആ, റോസ് ഏവിയേഷൻ നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തെരച്ചിൽ ആരംഭിച്ചതായി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ആ, ഭരണകൂടം വിശദമാക്കിയിരിക്കുന്നു.
ശരി
എന്നാൽ ഈ സംഘം, തെരച്ചിൽ സംഘം അവിടെ എത്തി ആ, ത- നടത്തിയ തെരച്ചിലിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ വിശദാംശങ്ങൾ ഇക്കാര്യത്തിൽ ആ, ലഭ്യമാവുക. ആ, തെരച്ചിലിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി ആ, ഈ ആ, പ്രാദേശിക അഫ്ഗാൻ പ്രാദേശിക ആ, മാധ്യമങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ആ, അതേസമയം ഈ വിമാനത്തിന്റെ ഏ, മറ്റ് മലനിരകളിൽ ഇടിച്ചതല്ല, മറിച്ച് യന്ത്രത്തകരാറാണ് തകരാൻ ആ, കാരണം എന്നുള്ളതാണ് ആ, ആ, റോസ് ഏവിയേഷൻ നൽകുന്ന ആ, വിശദീകരണം എന്നുള്ളത്. ഗോകുൽ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. അഫ്ഗാനിലെ ടോപ്പ് ഖാന മലനിരകളിലാണ് എയർ ആംബുലൻസ് ആണ് തകർന്നു വീണത്. യാത്രാ വിമാനമല്ല, അത് എയർ ആംബുലൻസ് ആണ്. വളരെ കുറച്ചു പേർ മാത്രമേ അതിനകത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ ഏത് രാജ്യക്കാരാണ്, എവിടെ നിന്ന് ഏഹ്, ഉള്ളവരാണ് എന്നെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. താലിബാന്റെ പ്രത്യേക സംഘം ആ മലനിരകളിലേക്ക് പോയിട്ടുണ്ട്. എങ്കിൽ മാത്രമേ, ഇനി അവരുടെ തെരച്ചിലിന് ശേഷം മാത്രമേ ആരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടത്, എന്താണ് അപകടത്തിന്റെ കാരണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണവും വ്യക്തതയും വരിക. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.